Lord. വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാ വിശുദ്ധന്മാർക്കും സ്നേഹവന്ദനം. കർത്താവിൻ്റെ കൃപയാൽ കർത്താവ് ഒരു ദിവസം കൂടി നമുക്ക് ദാനമായി തന്നു. കർത്താവ് നമ്മളെ സ്നേഹിക്കുന്നു. കർത്താവിൻ്റെ സ്നേഹമാണ് സ്വർഗം വെടിഞ്ഞ് ഈ താണ ലോകത്തിൽ വന്ന് പാപികളും ശത്രുക്കളും ബലഹീനരുമായിരുന്നു നമുക്ക് വേണ്ടി ക്രൂശിൽ മരിക്കാനിടയായിത്തീർന്നത്. അപ്പോൾ ആ കർത്താവിനെ സ്നേഹിക്കാനും ആ കർത്താവിനെ അനുസരിക്കാനും അവിടത്തേക്ക് മഹത്വം കൊടുക്കാനും നമ്മൾ എത്രമാത്രം കടപ്പെട്ടവരാ. രക്ഷിക്കപ്പെട്ട ഓരോ ദൈവമക്കളും കർത്താവിനെ മഹത്വപ്പെടുത്തുക എന്നുള്ളത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രഥമമായ ഉദ്ദേശമായിരിക്കണം. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ നിങ്ങളോട് ദൈവേഷ്ടത്തെപ്പറ്റി പത്ത് കാര്യങ്ങൾ എന്നാണ് എന്ന ചെറിയൊരു ഹെഡിങ്ങിൽ ചെറിയൊരു ആലോചന പറയാം എന്നാഗ്രഹിക്കുക. വളരെ നമ്മളിതെല്ലാം എല്ലാ വിശുദ്ധന്മാരും മനസ്സിലാക്കി കർത്താവിനെ മഹത്വപ്പെടുത്തേണ്ട ചില വിഷയങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വിഷയത്തിൽ ഒരല്പമായ പ്രകാശനം നിങ്ങൾക്ക് തരാനായിട്ട് കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. എന്താണ് ദൈവേഷ്ടത്തെപ്പറ്റി പത്ത് കാര്യങ്ങൾ? ഒന്നാമത്തെ കാര്യം, കർത്താവ് നമ്മെ പഠിപ്പിച്ച പ്രാർത്ഥനയിൽ, നമ്മെ പഠിപ്പിച്ച പ്രാർത്ഥന അത് പലരും കർത്താവിൻ്റെ പ്രാർത്ഥനയായിട്ടൊക്കെയാണ് പറയാറുള്ളത്. അത് കർത്താവിൻ്റെ പ്രാർത്ഥനയല്ല. കർത്താവിൻ്റെ പ്രാർത്ഥന നമുക്കെല്ലാവർക്കും പൊതുവെ വിശ്വാസികൾക്കറിയാം. അത് യോഹന്നാൻ പതിനേഴാം അധ്യായമാണ്. എന്നാൽ ഇത് ശിഷ്യന്മാർ പ്രാർത്ഥിക്കേണ്ട ഒരു രീതിയാണ്. ഏ അപ്പം ഒരു എക്സാമ്പിളാണ്, ഒരു ഒരു മാതൃകയാണ്. മാതൃകാ പ്രാർത്ഥന എന്ന് വേണമെങ്കിൽ അതിനെ വിളിക്കാം. ആ പ്രാർത്ഥനയിൽ കർത്താവ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പത്താം വാക്യത്തിൽ, ഒമ്പത് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്, മത്തായി ഒമ്പത് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ് ആ പ്രാർത്ഥന. അതിനകത്ത് അതിൻ്റെ പത്താം വാക്യത്തിൽ ഒരു കാര്യം എടുത്തു പറയുന്നുണ്ട്. അത് ഇങ്ങനെയാണ്: നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അപ്പോൾ സ്വർഗത്തിലെ എല്ലാ കാര്യങ്ങളും ദൈവേഷ്ടപ്രകാരം മാത്രമാണ് നടക്കുന്നത്. എന്നാൽ ഭൂമിയിൽ അങ്ങനെയല്ല. അപ്പോൾ ഇന്ന് ജനങ്ങൾ ദൈവേഷ്ടം അന്വേഷിക്കാറില്ല. ഏ ദൈവേഷ്ടത്തിന് അവരുടെ ജീവിതത്തിൽ യാതൊരു സ്ഥാനവും ഇല്ല. എന്നാൽ ദൈവമക്കളായ നമുക്ക് ദൈവേഷ്ടത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണം. ആദ്യമേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിന്നാണ് കർത്താവ് പഠിപ്പിച്ചത്. അതുകൊണ്ട് ഇവിടെ കർത്താവ് പ്രാർത്ഥനയിലും പഠിപ്പിക്കുകയാണ്, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണം. അങ്ങനെയാണെങ്കിൽ ആദ്യം എവിടെ ആകണം? ആദ്യം നമ്മിലാകണം. നമ്മൾ ദൈവേഷ്ടത്തിൽ ആയിരിക്കുന്നു എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. എത്ര അനുഗ്രഹിക്കപ്പെട്ട കാര്യമാണ്. ഈ പ്രാർത്ഥന പൂർത്തീകരിക്കുന്ന ഒരു നാൾ മുമ്പിലുണ്ട്.
അതെപ്പോഴാ? അത് കർത്താവിൻ്റെ ആയിരം ആണ്ട് വാഴ്ചയില്ല. ആയിരം ആണ്ട് വാഴ്ചയിൽ സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറുന്ന ഒരു കാലഘട്ടമായിരിക്കും. എത്ര അനുഗ്രഹിക്കപ്പെട്ട കാര്യമാണ്. ഇന്ന് കർത്താവ് വന്നാൽ ഇനിയൊരു ഏഴ് വർഷക്കാലം മഹോദ്രവം ഉണ്ടാവും. ആ മഹോദ്രവത്തിന് ശേഷം കർത്താവ് തൻ്റെ വിശുദ്ധന്മാരുമായിട്ട് ഈ ലോകത്തെ ഭരിക്കുവാനായിട്ട് കടന്നു വരും. നമ്മൾ മനസ്സിലാക്കണം, ആയിരം വർഷം കർത്താവ് തൻ്റെ വിശുദ്ധന്മാർ ചേർന്ന് യെരൂശലേം കേന്ദ്രമാക്കി മുഴു ലോകത്തെയും ഭരിക്കും. അന്ന് ഈ പ്രാർത്ഥന പൂർത്തീകരിക്കപ്പെടും. അപ്പം നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ എന്നുള്ള ആ കാര്യം കർത്താവ് നിവർത്തിക്കും. അത് തൻ്റെ ഭക്തന്മാർക്കൊരു പ്രാർത്ഥനയുടെ വിഷയമായി ദൈവം കൊടുത്തിരിക്കുന്നെങ്കിൽ അത് പൂർത്തീകരിക്കുകയും കർത്താവ് ചെയ്യും. രണ്ടാമത്തെ കാര്യം, യോഹന്നാൻ നാലിൻ്റെ മുപ്പത്തി നാലാം വാക്യത്തിൽ കർത്താവിൻ്റെ ഈ ലോക ജീവിതത്തിൽ കർത്താവിൻ്റെ ഏറ്റവും വലിയൊരു ആഹാരം ദൈവേഷ്ടം ചെയ്യുന്നതായിരുന്നു. ഞാനത് വായിക്കാം. യോഹന്നാൻ മൂ നാലാം അധ്യായം മുപ്പത്തിനാലാം വാക്യം. യേശു അവരോട് പറഞ്ഞത്, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം ചെയ്ത് അവൻ്റെ പ്രവൃത്തി തികയ്ക്കുന്നത് തന്നെ എൻ്റെ ആഹാരം. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേക ആഹാരത്തെക്കുറിച്ച് കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്. ഏ നമ്മൾ ചിന്തിക്കണം, കർത്താവ് എന്തുകൊണ്ടായിരിക്കാം ആ ശമര്യയിലൂടെ പോകാനിടയായത്? അവിടെ ഒരു കാണാതെ പോയ ആടുണ്ടായിരുന്നു, ആ ശമരിയ സ്ത്രീ. അവളുമായിട്ടുള്ള സംഭാഷണമൊക്കെ നമുക്കറിയാം. അപ്പോൾ കർത്താവ് അവളെ കണ്ടെത്തുന്നു. അവൾ ശമര്യയിലോട്ട് പോയി സുവിശേഷം അറിയിക്കുന്നു. ശമര്യരെയെല്ലാം കർത്താവിലേക്ക് നയിക്കുന്നു. എത്ര വലിയ കാര്യമാണ്. അവൾ എങ്ങനെയുള്ള സ്ത്രീയായിരുന്നു എന്നൊക്കെ നമുക്കറിയാം. ഞാൻ ആ പിന്നെ വിഷയങ്ങളിലേക്കൊന്നും ഇപ്പോൾ പോണില്ല. അപ്പോൾ അങ്ങനെ ഒരു പാപത്തെ പച്ചവെള്ളം പോലെ കുടിച്ചുകൊണ്ട് ജീവിച്ച, സമൂഹ മധ്യത്തിലേക്ക് വെളിപ്പെടാൻ ആഗ്രഹിക്കാത്ത, അങ്ങനെ ഒരു സമയം തിരഞ്ഞെടുത്ത് വെള്ളം കോരുവാൻ വരുന്ന അവളെ തേടി കർത്താവ് അതിലൂടെ വരികയാണ്. നോക്കണം, നമ്മുടെ കർത്താവിൻ്റെ ഹൃദയം. ഏ കർത്താവ് ഓരോ നമ്മളെല്ലാം കാണാതെ പോയതായിരുന്നു. നമ്മളെ കണ്ട് രക്ഷിക്കുവാനായിട്ട് കർത്താവ് പേർ ചൊല്ലി നമ്മളെ വിളിച്ച് വേർപെടുത്തുകയല്ലേ ഉണ്ടായത്. ഇവിടെ കർത്താവിന് ആ ആഹാരവുമായിട്ട് വന്ന ശിഷ്യന്മാരോട് കർത്താവ് പറയാണ്, നിങ്ങളറിയാത്ത ഒരു ആഹാരം എനിക്കുണ്ട്. എന്നെ അയച്ചവൻ്റെ ഇഷ്ടം ചെയ്യുന്നത് തന്നെ എൻ്റെ ആഹാരം. എത്ര വിലപ്പെട്ട കാര്യമാണ്. ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ദൈവേഷ്ടം ചെയ്തുകൊണ്ട് ജീവിക്കുമ്പോൾ അവന് ഭയങ്കര സംതൃപ്തിയാണ്. അത് നമുക്ക് അനുഭവമാക്കാൻ കഴിയുന്നുണ്ടോ?
വളരെ വിലപ്പെട്ട കാര്യമാണ് പ്രിയമുള്ളവരെ. നമ്മൾ നമുക്കൊന്നും തിന്നാനും കുടിക്കാനും ഇല്ലെങ്കിലും നമ്മൾ കർത്താവിൻ്റെ സാക്ഷിയായി ചില ആത്മാക്കളെ കർത്താവിങ്കിലേക്ക് ആദായപ്പെടുത്താൻ ഇടയാകുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷവും സംതൃപ്തിയും നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അപ്പം ഈ നിലയിലുള്ള ആഹാരം അത് ദൈവേഷ്ടമാണ്. നമ്മൾ ദൈവേഷ്ടപ്രകാരം ദൈവ നമ്മളെ അയച്ച, നമ്മൾ പിതാവ് പുത്രനെ അയച്ചതുപോലെ പുത്രൻ നമ്മളെ അയച്ചിരിക്കുന്നു എന്നാ യോഹന്നാൻ പതിനേഴിൻ്റെ പതിനെട്ടിലും ഇരുപതിൻ്റെ ഇരുപത്തി ഒന്നിലും നമ്മൾ വായിക്കുന്നത്. എന്നെ പിതാവ് അയച്ചതുപോലെ ഞാൻ നിങ്ങളെ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം ഈ കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുക, അങ്ങനെയുള്ള ആഹാരം ഭക്ഷിക്കുക എന്നുള്ളതായിരിക്കണം. എത്ര വിലപ്പെട്ട കാര്യമാണ്. മൂന്നാമത്തെ കാര്യം നമ്മൾ യോഹന്നാൻ തന്നെ അഞ്ചിൻ്റെ മുപ്പതാം വാക്യത്തിൽ കർത്താവ് പറയുന്ന ഒരു കാര്യമാണ്. എനിക്ക് സ്വതേ ഒന്നും ചെയ്യാൻ കഴിയുന്നതല്ല, ഞാൻ കേൾക്കുന്നത് പോലെ ന്യായം വിധിക്കുന്നു. എൻ്റെ ഇഷ്ടം ഞാൻ എൻ്റെ ഇഷ്ടമല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം മാത്രം ചെയ്യുവാൻ ഇച്ഛിക്കുന്നതുകൊണ്ട് എൻ്റെ വിധി നീതിയുള്ളത് തന്നെ. അപ്പോൾ ഇവിടെ എപ്പോഴും കർത്താവിൻ്റെ ഇതെന്താണ്? പിതാവിൻ്റെ ഇഷ്ടത്തിൽ പിതാവിൻ്റെ ഇഷ്ടത്തിൽ എല്ലാം ചെയ്യുക. എത്ര വലിയ കാര്യമാണ്. നമ്മൾ ഇന്ന് അങ്ങനെയാണോ? ഏ എനിക്ക് സ്വതേ ഒന്നും ചെയ്യാൻ കഴിയില്ല, എന്നാൽ പിതാവിൻ്റെ ഇഷ്ടം വരുന്നിടത്ത് അതെല്ലാം ചെയ്യുവാനായിട്ട് പിതാവ് എന്നെ ബലപ്പെടുത്തുന്നു. അതാ ദൈവേഷ്ടം. നമ്മൾ നമ്മുടെ സ്വന്തം ശക്തിയിൽ എന്തെങ്കിലും ചെയ്യുകയല്ല, പിതാവിൻ്റെ ഇഷ്ടത്തിൽ ഓരോ കാര്യങ്ങളും ചെയ്യുക. പ്രിയമുള്ളവരെ, നമുക്ക് ആ നിലയിൽ നമ്മുടെ സ്വർഗീയ പിതാവിനെ മഹത്വപ്പെടുത്താൻ കഴിയുന്നുണ്ടോ? നാലാമത്തെ കാര്യം നമ്മളോട് എഫേസ്യ ലേഖനം അതിൻ്റെ അഞ്ചാം അധ്യായം പതിനേഴാം വാക്യത്തിൽ പൗലോസ് പറയുന്നൊരു കാര്യമാണ്, ബുദ്ധിഹീനരാകാതെ കർത്താവിൻ്റെ ഇഷ്ടം ഇന്നതെന്ന് ഗ്രഹിച്ചുകൊള്ളുവിൻ. അപ്പം ദൈവേഷ്ടത്തെ പറ്റിയുള്ള പത്ത് കാര്യങ്ങളിൽ നാലാമത്തെ കാര്യം നമ്മളെന്താണ്? ദൈവേഷ്ടം ഗ്രഹിക്കണം. നമ്മളെക്കുറിച്ചെല്ലാം ദൈവത്തിനൊരു ഇഷ്ടമുണ്ട്, ദൈവത്തിനൊരു ഹിതമുണ്ട്, ഒരു പദ്ധതിയുണ്ട്. അത് നമ്മൾ തിരിച്ചറിയണം. എന്നിട്ട് നമ്മളത് ചെയ്യണം. നമ്മളോട് ചെയ്യാൻ പറയാത്തൊരു കാര്യം ചെയ്യുന്നതും ഏ ദൈവത്തിൻ്റെ ഇഷ്ടം അറിഞ്ഞിട്ട് അത് ചെയ്യാതിരിക്കുന്നതൊക്കെ പാവമാണ്. അതുകൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങളിലും ഇതെന്നെക്കുറിച്ചുള്ള ദൈവേഷ്ടമാണോ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത് എത്ര അത്യാവശ്യമാണ്. നമ്മളതിനായിട്ട് ഉത്സാഹിക്കുന്നുണ്ടോ? അതോ നമുക്ക് ഇഷ്ടമെന്ന് തോന്നുന്നത് പോലെയൊക്കെ നമ്മൾ ചെയ്യുകയാണോ?
ബൈബിളിൽ രണ്ട് സ്ഥലത്ത് എഴുതിയിട്ടുള്ളൊരു കാര്യമാണ്, ഒരിക്കൽ ഒരു വഴി വഴി മനുഷ്യന് ചൊവ്വെന്ന് തോന്നും, അതിൻ്റെ അവസാനം മരണമത്രയെന്ന്. സദൃശവാക്യം പതിനാലിൻ്റെ പന്ത്രണ്ടിലും പതിനാറിൻ്റെ ഇരുപത്തഞ്ചിലും നമുക്ക് വായിക്കാൻ കഴിയും. നോക്കുക, നമ്മുടെ ഇഷ്ടമല്ല പ്രിയമുള്ളവരെ, നമുക്ക് ഓരോ കാര്യങ്ങളിലും ദൈവേഷ്ടം അറിയുവാനായിട്ടുള്ള ഉത്സാഹം ഉണ്ടായിരിക്കണം. അതിന് നമുക്ക് കഴിയുന്നെങ്കിൽ നമ്മൾ നിശ്ചയമായിട്ടും വളരെ ദൈവ ദൃഷ്ടിയിൽ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ഏ അഞ്ചാമത്തെ കാര്യം, നമ്മൾ അതേ എഫേസ്യർ ആറാം അധ്യായത്തിൻ്റെ ആറും ഏഴും വാക്യത്തിൽ, മനുഷ്യരെ പ്രസാദിക്കുന്നവരെ പോലെ ദൃഷ്ടിസേവയാലല്ല, ക്രിസ്തുവിൻ്റെ ദാസന്മാരെ പോലെ ദൈവേഷ്ടം മനസ്സോടെ ചെയ്തും മനുഷ്യരെയല്ല കർത്താവിനെ തന്നെ പ്രീതിയോടെ സേവിച്ചുകൊണ്ട് അനുസരിപ്പീൻ. അപ്പോൾ ഇവിടെ നമ്മൾ ദൈവേഷ്ടം എങ്ങനെ ചെയ്യണം? നമ്മൾ ഹൃദയംഗമായി ചെയ്യണം, ആത്മാർത്ഥതയോടെ ചെയ്യണം. അല്ലെ, ഇന്നിപ്പോൾ അനേക കാര്യങ്ങളിൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന അനേക പ്രവൃത്തികളുണ്ട്, ഏ മറ്റുള്ളവരുടെ പ്രശംസയ്ക്ക് വേണ്ടിയിട്ട്. എന്നാൽ നമ്മൾ ചെയ്യേണ്ടത് അങ്ങനെയല്ല. ദൈവത്തിൻ്റെ ജനമെന്ന നിലയിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അത് ആത്മാർത്ഥതയുണ്ടായിരിക്കണം. ഈ എന്നെ മറ്റൊരു വ്യക്തി ഒരു ഒരു കർത്തവ്യം ഏൽപ്പിച്ചെങ്കിൽ അത് അവർ കാണുന്നതിനേക്കാൾ അധികമായി എൻ്റെ കർത്താവ് എന്നെ കാണുന്നു. ഞാൻ അത് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ഞാൻ കർത്താവിനെ ചെയ്യുന്നത് പോലെ ചെയ്യണം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ജീവിതം വളരെ മാതൃകയായി മാറും. ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങളാണ്. എനിക്കറിയാം, നമ്മൾ ഞാൻ ആർമിയിൽ സർവീസ് ചെയ്യുമ്പോൾ ഓരോ ജോലിയൊക്കെ പലരെയും ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ ഏൽപ്പിച്ചവർ പറഞ്ഞിട്ട് പോകും, പക്ഷെ അവർ വീണ്ടും അവരുടേതായ ബിസിനസ്സിലേക്കും അവരുടേതായ കാര്യങ്ങളിലേക്കും പോകും. എന്നിട്ട് അദ്ദേഹം വരാ സമയമാകുമ്പോൾ അവർ ആ കാര്യം ചെയ്യുന്നത് പോലെ അങ്ങ് അഭിനയിക്കും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഇവിടെ ദൃഷ്ടിസേവയല്ല, ഒരു മനുഷ്യനെ കാണിച്ച് അവരെ സന്തോഷിപ്പിക്കുക എന്നുള്ളതല്ല നമ്മുടെ കർത്തവ്യം. പിന്നെ എന്താണ് നമ്മുടെ കർത്തവ്യം? നമ്മൾ ദൈവത്തെ മനസ്സോടെ നമ്മൾ ഹൃദയപൂർവ്വം നമ്മൾ സേവിച്ചുകൊണ്ട് കർത്താവിനെന്ന വണ്ണം ഓരോ കാര്യങ്ങൾ ചെയ്യണം. അതാ ദൈവേഷ്ടം. അപ്പോൾ തന്നെ നമ്മുടെ കാര്യങ്ങൾ നമ്മളെക്കുറിച്ച് മറ്റുള്ളവർക്ക് എന്തുണ്ടാകും? ഒരു പിന്നെ സന്തോഷം മാത്രമല്ല, നമ്മുടെ നമ്മൾ സേവിക്കുന്ന ദൈവത്തെ അവരും മഹത്വപ്പെടുത്താനായിട്ട് ഇടയായിത്തീരും. ആറാമത്തെ കാര്യം ഒന്ന് പത്രോസ് രണ്ടാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യമാണ്. അവിടെ പത്രോസ് പറയുന്നത് എന്താ അറിയോ? പ്രിയമുള്ളവരെ, പ്രവാസികളും പരദേശികളുമായ നിങ്ങളെ നിങ്ങളെ ആത്മാവിനോട് പോരാടുന്ന ജഡമോഹങ്ങളെ വിട്ടകന്ന് ജാതികൾ നിങ്ങളെ ദുഷ്പ്രവർത്തിക്കാരെന്ന് ദുഷിക്കും തോറും നിങ്ങളുടെ നല്ല നടപ്പിനെ കണ്ടറിഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ എന്താണ്? പ്രവാസികളാണ്, പരദേശികളാണ്. അപ്പം നമ്മൾ ഈ ലോകയാത്രയിൽ നമ്മൾ ഈ ലോകത്തിൻ്റെതായ ഇമ്പങ്ങളിലേക്ക് പോകാതെ, ലോകത്തെ എൻ്റെ സ്വന്തമായി എണ്ണാതെ നമ്മൾ ജീവിക്കണം. അത് ദൈവത്തിന് ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള ഇഷ്ടമാണ്. നമ്മൾ പരദേശികളെന്ന അറിവിൽ നമ്മൾ ജീവിക്കണം. ഞാൻ ഈ ലോകത്തിൽ ഒരു പരദേശിയാണ്. നമുക്കറിയാം, വിശ്വാസികളുടെ പിതാവെന്ന് വിളിക്കുന്ന അബ്രഹാമിനെ കുറിച്ച് വായിക്കുമ്പോൾ തൻ വാഗ്ദത്ത ദേശത്ത് പോയി പാർക്കുമ്പോൾ അവിടെ എങ്ങനെയാ അവർ പാർത്തതെന്നാ? ഏ നമ്മൾ താന് തൻ്റെ ദൃഷ്ടി ഈ ലോകത്തിലേക്ക് പതിച്ചില്ല. ഏ നമ്മളവിടെ വായിക്കുന്നുണ്ട്, എബ്രായർ പതിനൊന്നാം അധ്യായം അതിൻ്റെ ഒമ്പതും പത്തും വാക്യം. വിശ്വാസത്താൽ അവൻ വാഗ്ദത്ത ദേശത്ത് ഒരു അന്യദേശത്ത് എന്ന പോലെ ചെന്ന് പാ ചെന്ന് വാഗ്ദത്തത്തിന് കൂട്ടവാസികളായ ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുള്ളതുമായ നഗരത്തിനായി കാത്തിരുന്നു. അപ്പം നമുക്ക് നമ്മുടെ ഒരിക്കലും നമ്മുടെ മനസ്സ് നമ്മൾ ഈ ലോകത്തിലേക്ക് പതിച്ച് നമ്മൾ നഷ്ടമാകാൻ പാടില്ല. വളരെ ശ്രദ്ധിക്കണം. ഏ നമുക്കറിയാം, ലോക സ്നേഹം ദൈവത്തോട് ശത്രുത്വമാകുന്നു. അപ്പം ലോകത്തിൻ്റെ സ്നേഹിതനാകാനല്ല, ഞാൻ ഈ ലോകത്തിൽ പരദേശിയാണ്. മാത്രമല്ല, കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ലോകക്കാരനല്ലാത്തതുപോലെ നിങ്ങളും ലോകക്കാരല്ല. അപ്പം നമ്മൾ ലോകക്കാരെ പോലെ ജീവിക്കുവാൻ ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഞാനൊരു പരദേശിയാണ്, ഏ അതുകൊണ്ട് എൻ്റെ സ്വദേശം സ്വർഗമാണ് എന്നുള്ള ആ ബോധത്തിൽ നമ്മൾ ജീവിക്കണമെന്നാണ് ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള ദൈവേഷ്ടം. ഏ അനേകരുടെ ജീവിതം കണ്ടു കഴിഞ്ഞാൽ അവർ ഈ ലോകത്തിൻ്റെ ആൾക്കാരാണെന്നും ലോകത്തോട് അവർക്കുള്ള പ്രിയവും വെളിപ്പെടുത്തക്ക നിലയിലാണ് അനേകരുടെയും ജീവിതം അവർ നയിക്കുന്നത്. അതെത്രയോ മോശമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മുടെ ജീവിതം നമ്മൾ ഈ ലോകത്തിൽ പരദേശികളാണെന്നുള്ള ആ ബോധ്യത്തിൽ നമ്മൾ ജീവിക്കണം എന്നാണ് ദൈവം കർത്താവ് ആ നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഏഴാമത്തെ കാര്യം, ഒന്ന് തിമോത്തി രണ്ടാം അധ്യായം അതിൻ്റെ നാലാം വാക്യത്തിൽ നമ്മളിലൂടെ ദൈവത്തിന് ഒരു ഒരു ഹിതമുണ്ട്. അത് പറയുന്നത്, എല്ലാവരും അവൻ സകല മനുഷ്യരും രക്ഷ പ്രാപിപ്പാനും സത്യത്തിൻ്റെ പരിജ്ഞാനത്തിലെത്തുവാനും ഇച്ഛിക്കുന്നു. സകല മനുഷ്യരും രക്ഷ പ്രാപിക്കണം. അപ്പൊ രക്ഷയുടെ ദൂത് നമ്മുടെ കയ്യിലാണ്. അപ്പൊ ഈ രക്ഷയുടെ ദൂത് നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നെങ്കിൽ മാത്രമേ ഈ കാര്യം സംഭവിക്കുകയുള്ളൂ. നമ്മൾ ചിന്തിക്കണം. ഏ അപ്പോൾ സകല മനുഷ്യരും രക്ഷ പ്രാപിക്കണം. അപ്പം ഈ രക്ഷയുടെ ദൂത് അറിയിക്കാൻ സ്വർഗത്തിലെ ദൂതന്മാർക്ക് പോലും അവകാശമില്ല.
ചിന്തിക്കുക, സ്വർഗത്തിലെ ദൂതന്മാർക്ക് പോലും അവർക്ക് അവകാശമില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഈ അനേകർ രക്ഷിക്കപ്പെടണം. ഇന്ന് രക്ഷിക്കപ്പെട്ട പലർക്കും മറ്റുള്ളവർ രക്ഷിക്കപ്പെടണമെന്നുള്ളൊരു ആഗ്രഹം പോലും കാണുന്നില്ല. എത്ര ദുഃഖകരമല്ലേ? കാരണം രക്ഷയുടെ ദൂത് നമ്മുടെ കയ്യില്ല. എല്ലാവരും രക്ഷിക്കപ്പെടണം. അപ്പോൾ എല്ലാവരോടും നമ്മൾ എന്ത് ചെയ്യണം? സുവിശേഷം പറയണം. അതിൽ നമ്മൾ ലജ്ജിക്കാൻ പാടില്ല. അത് നമ്മുടെ കർത്തവ്യമാണ്. അപ്പോൾ കർത്താവിൻ്റെ വചനം അറിയിക്കുന്നതിൽ നമ്മൾ ലജ്ജിച്ചാൽ കർത്താവിൻ്റെ വരവിൽ നമ്മളെക്കുറിച്ച് കർത്താവ് ലജ്ജിപ്പാനിടയായിത്തീരും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും രക്ഷിക്കപ്പെടണം എന്നുള്ളത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. അത് എങ്ങനെയാണ് ഈ ലോകത്തിൽ നിവർത്തിക്കപ്പെടുക? അത് രക്ഷയുടെ ദൂത് പ്രാപിച്ചവർ ഈ രക്ഷകരെ മറ്റുള്ളവരിലേക്ക് പകരണം. നമുക്കിന്ന് ആ കാര്യത്തിൽ ഉത്സാഹമുണ്ടോ? ആരും നശിച്ചു പോകരുത്. നമുക്കിന്ന് നമ്മുടെ ഹൃദയത്തിൽ അങ്ങനെ ഒരു ഭാരമുണ്ടോ? മറ്റുള്ളവരും രക്ഷിക്കപ്പെട്ട് ദൈവരാജ്യത്തിൽ വരണം, കർത്താവിൻ്റെ സന്നിധിയിൽ കടന്നു വരണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ ദൈവമക്കളെ? ഇത് അങ്ങനെയുള്ള ഒരു ഹൃദയമാ, അങ്ങനെയൊരു മനസ്സാണ് ദൈവം വാസ്തവത്തിൽ നമുക്ക് തന്നിരിക്കുന്നത്. ഏ എന്നാൽ നമ്മുടെ അനുഭവം എങ്ങനെയുണ്ട്? എല്ലാവരും രക്ഷിക്കപ്പെടാൻ തക്കവണ്ണം പ്രവർത്തിക്കുവാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ടോ? ആ നിലയിൽ ഈ കർത്താവിനെ മഹത്വപ്പെടുത്താൻ നമുക്ക് കഴിയുന്നുണ്ടോ? അത് നമ്മൾ ശ്രദ്ധിക്കണം. എട്ടാമത്തെ കാര്യം, ഈ ലോകത്തോട് റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ രണ്ടാം വാക്യമാണ്. റോമാലേഖനം പന്ത്രണ്ടിൻ്റെ രണ്ട്, ഈ ലോകത്തിന് അനുരൂപരാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടത് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. അപ്പം ഇവിടെ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നമ്മൾ ഈ ലോകത്തിന് അനുരൂപരാകാൻ പാടില്ല. ഇന്ന് അനേകരും ഈ ലോകത്തോട് അനുരൂപരായി തീർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. എന്നാൽ നാം ഈ ലോകത്തോട് അനുരൂപരാകരുത്. ചിന്തിക്കുക. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ലൗകികന്മാരാകാൻ പാടില്ല, നമ്മൾ ആത്മീയരായിരിക്കണം. ലൗകികന്മാർ ഈ ലോകത്തിൻ്റെതായ ചിന്തകളെ ചിന്തകളാണ് അവരെ ഭരിക്കുന്നത്. എന്നാൽ നമ്മളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് നമ്മൾ ക്രിസ്തുവിനോടുകൂടെ ഉയർപ്പിക്കപ്പെട്ടവരാ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉയരത്തിലുള്ളത് അന്വേഷിക്കുന്നവരായിരിക്കണം. നമ്മൾ കർത്താവിനോട് അനുരൂപപ്പെടണം. പിതാവിൻ്റെ ആഗ്രഹം നാം എല്ലാവരും പുത്രനെ പോലെ ആയിത്തീരണം എന്നുള്ളതാണ്. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള ഉത്സാഹം നമ്മളിലുണ്ടായിരിക്കണം. നമ്മൾ ലോകത്തോട് അനുരൂപരാകുകയല്ല, നമ്മൾ കർത്താവായ യേശു ക്രിസ്തുവിനോട് ഒരു ദിവസവും അനുരൂപരാകണം. നമ്മൾ രണ്ട് കൊരിന്ത്യർ മൂന്നിൻ്റെ പതിനെട്ടിൽ വായിക്കുന്നുണ്ട്, നമ്മൾ അല്പാൽപമായിട്ട് അവൻ്റെ രൂപത്തോട് നമ്മൾ എന്ത് ചെയ്യുന്നു? അനുരൂപപ്പെടുന്നു. ഞാൻ ആ വാക്യം കൂടെ ഒന്ന് വായിക്കാം. മൂന്നിൻ്റെ പതിനെട്ടാണ്.
കർത്താ മൂന്നിൻ്റെ പതിനെട്ട്, എല്ലാവരും ആത്മാവാകുന്ന കർത്താവിൻ്റെ ദാനമായി തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്നു. അപ്പം ഓരോ ദിവസവും നമ്മൾ കർത്താവിൻ്റെ രൂപത്തോട് അനുരൂപപ്പെടുന്നു, ലോകത്തോടല്ല, കർത്താവിനോട്. അപ്പോൾ കർത്താവിനോട് നമുക്ക് എത്രമാത്രം അനുരൂപപ്പെടുവാനായിട്ട് കഴിയുന്നുണ്ട് എന്ന് വെച്ചാൽ കർത്താവിൻ്റെ ദിവ്യ സ്വഭാവത്തിൽ പങ്കുള്ളവരായി നമുക്ക് വളരുവാൻ കഴിയുന്നു. അതാ നമ്മൾ ഗലാത്യർ അഞ്ച് നാലിൻ്റെ പത്തൊമ്പത് വായിക്കുന്നുണ്ടല്ലോ, അവൻ്റെ രൂപം നിങ്ങൾ പ്രാപിക്കുവുള്ളൂ. അവൻ്റെ രൂപമെന്ന് പറഞ്ഞിരിക്കുന്നത് കർത്താവിൻ്റെ ദിവ്യ സ്വഭാവത്തെയാണ്. ആ സ്വഭാവം നമ്മൾ പ്രാപിക്കുവോളും എന്നാണ് ദൈവത്തിന്റെ വചനം അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി ഒൻപതാമത്തെ കാര്യം, പിന്നെ നമ്മൾക്ക് നമ്മൾ കർത്താവിനോട് പ്രാർത്ഥിച്ച് കാര്യങ്ങൾ പ്രാപിക്കണം എന്ന് ദൈവത്തിന് ആഗ്രഹമുണ്ട്. എന്നാൽ പലപ്പോഴും നമ്മുടെ പ്രാർത്ഥന ദൈവസന്നിധിയിലേക്ക് എത്തുന്നില്ല. അതാണ് നമ്മുടെ ഒരു പരാജയ കാരണം. അതിന് കാരണം എന്നാന്ന് ചോദിച്ചാൽ, ഒന്ന്, നമ്മൾ ദൈവഹിതത്തിൽ പ്രാർത്ഥിക്കുന്നില്ല. മറ്റൊന്ന്, കർത്താവിൻ്റെ വചനം നമ്മളിൽ ഇല്ല. കർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു വലിയ വാഗ്ദത്ത വചനം യോഹന്നാൻ പതിനേഴ് പതിനഞ്ചിൻ്റെ ഏഴിലുണ്ട്. വളരെ ശ്രദ്ധേയമായ ഒരു വാക്യമാണ്. നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തെങ്കിലും അപേക്ഷിപ്പിൻ, അത് നിങ്ങൾക്ക് കിട്ടും. കണ്ടോ, നിങ്ങൾ എന്തപേക്ഷിച്ചാലും കിട്ടും. എപ്പോഴാ? നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും. അതിൻ്റെ അർത്ഥം എന്താ അറിയോ? ഒരിക്കലും ഒരു ഭക്തൻ ദൈവഹിതത്തിന് വെളിയിൽ ഒന്നും ആഗ്രഹിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യില്ല. അതാ അതിൻ്റെ കാര്യം. അപ്പോൾ എല്ലാറ്റിലും ഇപ്പൊ അന്ന പ്രാർത്ഥിച്ചു, എന്തിനു വേണ്ടി പ്രാർത്ഥിച്ചേ? എനിക്കൊരു മകനെ തരണം. എന്തിനു വേണ്ടിയാ? കർത്താവിന് വേണ്ടിയാ. ഇതുപോലെ നമ്മുടെ അപേക്ഷകളും യാചനകളൊക്കെ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നതാണെങ്കിൽ അത് നൂറ് ശതമാനവും നമുക്ക് കിട്ടിയിരിക്കും. എത്ര വിലപ്പെട്ട കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഏത് ആവശ്യവും നമുക്ക് കർത്താവിനെ അറിയിക്കാം. അതിലൂടെ എല്ലാം നമ്മൾ നമ്മൾ തിന്നാലും കുടിച്ചാലും എന്ത് ചെയ്താലും അവിടുത്തെ മഹത്വത്തിനായിട്ട് ചെയ്യണം ചെയ്യാൻ കടപ്പെട്ടവരാ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥന അപേക്ഷകളെല്ലാം കർത്താവിനെ മഹത്വപ്പെടുത്തുന്നതായിരിക്കണം. അത് നിശ്ചയമായിട്ടും നമുക്ക് ലഭിക്കും എന്ന് വാഗ്ദത്തമാണ്. അവസാനം പത്താമത്തെ കാര്യം ഞാൻ പറഞ്ഞ് നിർത്തട്ടെ. നമ്മൾ ഒന്ന് തെസ്സലോനിക്കർ നാലാം അധ്യായം അതിൻ്റെ മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യം വായിക്കുമ്പോൾ വളരെ വിലപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന് തെസ്സലോനിക്കർ അഞ്ചാം അധ്യായം സോറി നാലാം അധ്യായം അതിൻ്റെ മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യം. ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. നിങ്ങൾ ദുർനടപ്പ് വിട്ടൊഴിഞ്ഞ് ഓരോരുത്തൻ ദൈവത്തെ അറിയാത്ത ജാതികളെ പോലെ കാമവികാരത്തിലല്ല, വിശുദ്ധീകരണത്തിലും മാനത്തിലും താനാ താന്താന്റെ പാത്രത്തെ നേടിക്കൊള്ളട്ടെ. അപ്പം നമുക്ക് നമ്മളെ തന്നെ നേടുവാൻ കഴിയണം. നമ്മൾ നമ്മുടെ യജമാനന് ഉപയോഗമുള്ളൊരു പാത്രമായി മാറണം. അതെങ്ങനെയാ? നമ്മൾ വിശുദ്ധീകരണത്തിൽ നമ്മൾ വളരണം. നമ്മൾ ലോകത്തിൻ്റെയും ജഡത്തിൻ്റെയും അഭിലാഷങ്ങളിലേക്ക് പോകാൻ പാടില്ല. നമ്മളെ ദൈവത്തിന് ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ എങ്ങനെയായിരിക്കണം? യജമാനന് ഉപയോഗമുള്ളൊരു പാത്രമാകണമെങ്കിൽ നമ്മൾ രണ്ട് തിമോത്തി രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിയൊന്നാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്, ഇവയെ വിട്ടകന്ന് തന്നെത്താൻ വെടിപ്പാക്കുന്നവൻ വിശുദ്ധവും ഉടമസ്ഥന് ഉപയോഗവുമായി നല്ല വേലയ്ക്കൊക്കെയും ഒരുങ്ങിയിരിക്കുന്ന മാനപാത്രമായിരിക്കും. കണ്ടോ, മാനപാത്രമായിരിക്കും. നമ്മൾ ചിന്തിക്കണം, നമ്മൾ ദൈവത്തിന് ഉപയോഗമുള്ള ഒരു പാത്രമായി തീരണമെന്നാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. പ്രിയ ദൈവമക്കളെ, ഇന്ന് രക്ഷിക്കപ്പെട്ട നാം ഓരോരുത്തരും നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ വസിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ എത്രമാത്രം ഉത്സുകരായിരിക്കണം, നമ്മൾ എത്രമാത്രം ഈ കർത്താവിനെ മഹത്വപ്പെടുത്താനായിട്ട് കടപ്പെട്ടവരാണ്. ഇന്ന് നമുക്കത് കഴിയുന്നുണ്ടോ? അതാ ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞാൻ വളരെ ലളിതമായിട്ട് നമ്മൾ പിന്നെ ഒന്ന് കൊരിന്ത്യർ മൂന്നാം അധ്യായം അതിൻ്റെ പതിനാറും പതിനേഴും വാക്യം വായിക്കുമ്പോൾ അവിടെ വായിക്കുന്നുണ്ട്, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും അറിയുന്നില്ലയോ? ദൈവത്തിൻ്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ദൈവത്തിൻ്റെ മന്ദിരം വിശുദ്ധമല്ലോ, നിങ്ങളും അങ്ങനെ തന്നെ. അപ്പോൾ ദൈവത്തിൻ്റെ മന്ദിരം വിശുദ്ധമാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ആ ഒരു വിശുദ്ധ മന്ദിരമായി നമ്മൾ ജീവിക്കണം എന്ന് പറഞ്ഞാൽ ദൈവം ആഗ്രഹിക്കുന്നത് നമ്മൾ വിശുദ്ധിയിൽ നമ്മുടെ സ്വന്തം ശരീരത്തെ നേടി കർത്താവിന് ഉപയോഗമുള്ളൊരു പാത്രമായി നമ്മൾ തീരണം എന്നുള്ളതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ളവർ ദൈവം ഉപയോഗിക്കും. നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല എന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവിനെന്നാണ് നമ്മൾ ഒന്ന് കൊരിന്ത്യർ ആറിൻ്റെ പത്തൊമ്പത് ഇരുപതും വാക്യത്തിൽ വായിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ ദൈവത്തിന് പ്രയോജനമുള്ള ഉപയോഗിക്കാൻ കഴിയുന്ന പാത്രങ്ങളായി മാറണം. അപ്പം ഞാൻ ദൈവത്തെ പറ്റിയുള്ള പത്ത് കാര്യങ്ങൾ വളരെ ചുരുക്കി വളരെ വേഗത്തിൽ ഞാൻ പറയുകയായിരുന്നു. ഞാൻ ആ പോയിന്റ് മാത്രം നമ്മൾ പറയാം. ഒന്ന്, നമ്മൾ ദൈവത്തിൻ്റെ ഇഷ്ടം ഈ ലോകത്തിൽ നടക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. എന്ന് പറഞ്ഞാൽ ദൈവരാജ്യം ഏ അപ്പം നമ്മൾ ഈ ലോകത്തിൽ വരാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. രണ്ട്, ദൈവേഷ്ടം നാം ചെയ്യുന്നത് നമ്മുടെ ആഹാരമായിട്ടും നമ്മൾ മാറ്റണം. നമ്മുടെ നമുക്കറിയാം ഈ ലോകത്തിൽ ജീവിക്കുന്നവർക്കെല്ലാം അവിടെ പ്രാധാന്യം അവിടെ ആഹാരമാണ്. അപ്പം നമ്മുടെ ജീവിതത്തിലെ പ്രാധാന്യം ദൈവേഷ്ടം എന്നുള്ളതായിരിക്കണം. മൂന്ന്, ക്രിസ്തു ചെയ്തതുപോലെ നാം ഓരോ കാര്യങ്ങളും അന്വേഷിക്കുന്നവരായിരിക്കണം. കർത്താവ് സ്വന്തം ശക്തിയിലല്ല, ദൈവ പിതാവിൻ്റെ ഇഷ്ടത്തിൽ നിന്നുകൊണ്ടെല്ലാം ചെയ്തു.
അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നാല്, നമ്മൾ ദൈവേഷ്ടം ഗ്രഹിക്കണം. നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഹിതം എന്താണെന്ന് നമ്മൾ അറിയണം. അഞ്ച്, നമ്മൾ ചെയ്യുന്ന ഏത് കാര്യത്തിലും നമുക്ക് ആത്മാർത്ഥത ഉണ്ടായിരിക്കണം. അത് ദൃഷ്ടിസേവയാകാൻ പാടില്ല, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാകാൻ പാടില്ല. ആറ്, നമ്മൾക്ക് ഞാൻ ഈ ലോക ജീവിതത്തിൽ പരദേശിയാണെന്നുള്ള ബോധം അത് നമ്മളെ ഭരിക്കണം. നമ്മൾ അല്പകാലം മാത്രമേ ഈ ലോകത്തിലുള്ളൂ. അതുകൊണ്ട് ഞാൻ എൻ്റെ നിത്യഭവനത്തിലേക്ക്, എൻ്റെ സ്വർഗീയ പിതാവിൻ്റെ അടുക്കിലേക്ക് ഞാൻ പോകും, ഈ ബോധം നമ്മളെ ഭരിക്കണം. ഏഴ്, എല്ലാവരും രക്ഷിക്കപ്പെടണം. ഞാൻ രക്ഷിക്കപ്പെട്ടെങ്കിൽ മറ്റുള്ള എൻ്റെ പ്രിയപ്പെട്ടവർ, അയൽവാസികൾ, ദേശവാസികൾ എല്ലാവരും രക്ഷിക്കപ്പെടണം. അവരെക്കുറിച്ചുള്ള ഒരു വലിയ ഭാരം, ആ ആത്മാക്കളെ നേടുവാനുള്ള വലിയൊരു ഭാരം നമ്മളെ ഭരിക്കണം. എട്ട്, ലോകത്തിന് നമ്മൾ അനുരൂപരാകാൻ പാടില്ല. ലോകത്തോട് നമ്മൾ അനുരൂപരാകാൻ പാടില്ല. ഒൻപത്, നമ്മൾ എന്ത് യാചിച്ചാലും ദൈവം നമ്മളുടെ അപേക്ഷ കേൾക്കും. കാരണം നമ്മൾ കർത്താവിലും കർത്താവിൻ്റെ വചനം നമ്മളിലുമുണ്ട്. നമുക്ക് എന്തും അപേക്ഷിക്കാം. അതിനുള്ള ഒരു പ്രാഗൽഭ്യം നമ്മളുള്ളവരായി തീരണം. ഈ പത്ത്, നമ്മൾ വിശുദ്ധിയിൽ ജീവിച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തെ ദൈവത്തിന് ഉപയോഗമുള്ളവരാക്കി നമ്മളെ മാറ്റണം. എത്ര വിലപ്പെട്ട കാര്യങ്ങളാണ്, എത്ര ശ്രേഷ്ഠമായ കാര്യങ്ങളാണ്. നമ്മളതെല്ലാം നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ കൊണ്ടുവരുവാൻ നമ്മൾ ആഗ്രഹിക്കുകയും അങ്ങനെ ആ നിലയിൽ പ്രവർത്തിക്കുകയും ചെയ്യണം. കർത്താവ് ഈ വചനങ്ങളാൽ നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കർത്താവിന് മഹത്വം ഉണ്ടാകട്ടെ. ആമേൻ.